തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ രാഷ്ട്രീയ പ്രേരിത ജാതി സെൻസസ് വിഷയം ഉന്നയിച്ചതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. സിഖ് ജാതി സെൻസസ്, ക്വാട്ട സമ്പ്രദായം എന്നിവയെക്കുറിച്ചുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് US രാഷ്ട്രീയക്കാരനായ ഇൽഹാൻ ഒമറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ ബിജെപിയുടെ ഉന്നത നേതാക്കൾ ബുധനാഴ്ച രൂക്ഷ വിമർശനവുമായി രംഗത്തുവന്നു. കേന്ദ്രമന്ത്രിമാരായ amit shah, Piyush Goyal, Rajnath Singh എന്നിവരുൾപ്പെടെയുള്ള രാജ്യത്തിന്റെ സുരക്ഷയും വികാരങ്ങളെയും വ്രണപ്പെടുത്തിയെന്ന് രാഹുൽ ഗാന്ധി യുഎസിൽ നടത്തിയ പ്രസ്താവനകളെ മുതിർന്ന നേതാക്കൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതും ആണെന്ന് ലേബൽ ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഇങ്ങനെ കുറിച്ചു: ദേശവിരുദ്ധ കാര്യങ്ങൾ സംസാരിക്കുകയും രാജ്യത്തെ തകർക്കുന്ന ശക്തികൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ശീലമായി മാറിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ JKNCയുടെ ദേശവിരുദ്ധവും സംവരണ വിരുദ്ധവുമായ അജണ്ടയെ പിന്തുണയ്ക്കുകയോ വിദേശവേദികളിൽ ഇന്ത്യ വിരുദ്ധ കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ സുരക്ഷയും വികാരങ്ങളെയും വ്രണപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യുഎസിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിമർശിച്ചിരുന്നു. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതവും വസ്തുതാരഹിതവുമാണെന്ന രീതിയിലാണ് വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ സംസ്കാരം സംരക്ഷിക്കുന്നതിനുള്ള സംഭാവനകൾക്ക് സിഖ് സമുദായം രാജ്യവ്യാപകമായി വിലമതിക്കുന്നുണ്ട്. സംവരണം നിർത്തലാക്കലാണ് NDA സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന രാഹുൽജിയുടെ അവകാശവാദവും അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം ശക്തമായി തന്നെ പറയുന്നു. ദളിതരുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിനും വികസനത്തിനുമായി നമ്മുടെ പ്രധാനമന്ത്രി സംവരണ സമ്പ്രദായം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, രാജ്നാഥ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധ നിലപാട് ഒരിക്കൽ കൂടി തുറന്നു കാട്ടിയതാണ് സംവരണ വിഷയത്തിൽ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പരാമർശമെന്ന് മുതിർന്ന BJP നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ amit shah ശക്തമായി ആരോപിക്കുന്നു. ഇന്ത്യ കൂടുതൽ ന്യായമായ സ്ഥലമായാൽ സംവരണം പുനഃപരിശോധിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് സംവരണം നിർത്തലാക്കാനോ രാജ്യത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കാനോ BJP ആരെയും അനുവദിക്കില്ലെന്നാണ്. യുഎസിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളോട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയെ തുടർന്നാണ് amit ഷായുടെ ഈ പരാമർശം. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ ദേശവിരുദ്ധവും സംവരണ വിരുദ്ധവുമായ അജണ്ടയെ പിന്തുണച്ചുകൊണ്ടും അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയും രാഹുൽ ഗാന്ധി തുടർച്ചയായി രാജ്യത്തിന്റെ സുരക്ഷയും വികാരങ്ങളെയും അപകടപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പ്രാദേശികത, മതം, ഭാഷാപരമായ വ്യത്യാസങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ തെളിയിക്കുന്നത്. രാജ്യത്ത് സംവരണം നിർത്തലാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചതിലൂടെ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി മുന്നിൽ കൊണ്ടുവന്നുവെന്നും amit shah തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു.
ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശയങ്ങളാണ് സ്വന്തം വാക്കുകളിലൂടെ ഒടുവിൽ പ്രകടമായത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നു. ബിജെപി ഉള്ളിടത്തോളം കാലം ആർക്കും സംവരണം നിർത്തലാക്കാനോ രാജ്യസുരക്ഷയെ തകർക്കാനോ കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധിയോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US സന്ദർശന വേളയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ജാതി സെൻസസ് വിഷയം ഉയർത്തിക്കാട്ടിയിരുന്നു. ഇന്ത്യ ഒരു ന്യായമായ സ്ഥലമാകുമ്പോൾ മാത്രമേ സംവരണം അവസാനിപ്പിക്കുന്ന കാര്യം തന്റെ പാർട്ടി പരിഗണിക്കൂവെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചു. വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായും ഫാക്കൽറ്റികളുമായും നടത്തിയ സംവാദത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ 90% OBCകളും ദളിതരും ആദിവാസികളും അടങ്ങുന്ന വലിയ മേഖലകളിൽ നിന്ന് വലിയൊരളവിൽ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയിലെ മികച്ച 200 ബിസിനസ്സുകളിൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 90%-ത്തിന്റെയും ഉടമസ്ഥാവകാശം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്തെ പരമോന്നത കോടതികളിൽ ഇന്ത്യയുടെ 90% പേർക്കും പങ്കാളിത്തമില്ല എന്നതും സത്യമാണ്. മാധ്യമങ്ങളിൽ താഴ്ന്ന ജാതിക്കാർ, OBCകൾ, ദളിതർ എന്നിവരുടെ പങ്കാളിത്തം വെറും പൂജ്യമാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ വിരുദ്ധ ശക്തികളോട് കൂട്ടുനിൽക്കുകയാണെന്ന് BJP IT cell മേധാവി അമിത് മാളവ്യ ശക്തമായി ആരോപിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി US-ൽ വെച്ച് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഇന്ത്യ വിരുദ്ധ ശബ്ദവും തീവ്ര ഇസ്ലാമിസ്റ്റും സ്വതന്ത്ര കമ്മീഷന്റെ വക്താവുമായ ഇൽഹാൻ ഒമറിനെ കണ്ടുമുട്ടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടാതെ കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ പരസ്യമായി പ്രവർത്തിക്കുകയാണ്. വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ആശയവിനിമയത്തിനിടെ സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ അദ്ദേഹം ലക്ഷ്യം വെച്ചു. ജാതി സെൻസസ് പിന്നോക്കക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ശാക്തീകരിക്കുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സംസാരം ഒരു മുഖമുദ്ര മാത്രമാണെന്നാണ് ഇത് കാണിക്കുന്നതെന്നും മാളവ്യ തുറന്നു പറഞ്ഞു. BJP നേതാവായ ഗിരിരാജ് സിംഗ് രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടിക്ക് ആഹ്വാനം ചെയ്യുകയും അത് നിർദ്ദേശിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദു ചെയ്യണമെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യൻ ആളുകളെ കാണുമ്പോഴെല്ലാം അദ്ദേഹം ഇന്ത്യ വിരുദ്ധ ശക്തികളുമായും വിദേശത്തെ ഇൽഹാൻ ഒമറിനെ പോലെയുള്ള വ്യക്തികളുമായും ഒത്തുചേരുകയാണെന്നും അത്തരം പെരുമാറ്റത്തിനെതിരെ നടപടിയെടുക്കാൻ നിയമം കൊണ്ടുവരേണ്ട സമയമാണിതെന്നും സിംഗ് പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് സമാനമായ നടപടികളുടെ പേരിൽ അംഗത്വം അസാധുവാക്കിയ ഒരു കാലം ഓർക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തുതന്നെ ആയാലും ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് മോദിയുടെ തളർച്ചയ്ക്കും രാഹുൽ ഗാന്ധിയുടെ ഉയർച്ചയ്ക്കുമാണ്. ഭരണപക്ഷത്തെ ശക്തമായി എതിർത്തുകൊണ്ട് വിമർശനങ്ങൾ ആരോപിച്ച് പ്രതിപക്ഷ നേതാവെന്ന തന്റെ കടമ രാഹുൽ ഗാന്ധി നിർവഹിക്കുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വളർച്ചയിലുണ്ടായ ഭയം കാരണമാകാം ഭരണപക്ഷം ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്.